അമ്മുമ്മേ, നമ്മൾ PTA മീറ്റിങ്ങിന് പോവാന്നേ.
ആ.
അവിടെ ടീച്ചറിന്റെ മുമ്പേ വെച്ച് എന്റെ കുറ്റം എങ്ങാനും പറഞ്ഞു കൊടുത്താൽ അറിയാലോ എന്റെ സ്വഭാവം.
ഇല്ല, ഒന്നും പറഞ്ഞു കൊടുക്കത്തില്ല മോളെ.
ആ, അതുപോലെ ടീച്ചറിനോട് എന്റെ കാര്യം എന്തെങ്കിലും ചോദിക്കുവാണെങ്കിലേ എന്തെങ്കിലുമൊക്കെ അങ്ങ് പുകഴ്ത്തി പറഞ്ഞോണം.
അതൊക്കെ ഞാൻ ഏറ്റു മോളെ.
ആ, അപ്പൊ സെറ്റ്.
സെറ്റ്.
ആ, പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ടീച്ചറിന്റെ മുമ്പിൽ വെച്ചെങ്ങാനും എന്നെ കുണുവാവേന്നെങ്ങാനും വിളിച്ചാൽ അറിയാലോ എന്റെ സ്വഭാവം.
അത് തീരെ ഇല്ല.
ആ, എന്നാ ശരി, ബാ.
ആ.
ഗുഡ് മോർണിംഗ് ടീച്ചറേ.
നമസ്കാരം ടീച്ചർ.
ആ, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ് ടീച്ചറെ. എൻ്റെ അമ്മൂമ്മയാ. അമ്മയും അച്ഛനും അങ്ങ് ഗൾഫിലാ. ആ, അറിയാം അറിയാം, എനിക്കറിയാം. ആ, അതുകൊണ്ട് അമ്മൂമ്മയാ PTA മീറ്റിങ്ങിന് വന്നത്. അമ്മൂമ്മയും കൊച്ചുമോളും ഇങ്ങ് ഇറങ്ങിയല്ലോ.
അതെ ടീച്ചറെ.
എങ്ങനെയുണ്ടോ കൊച്ചുമോള് വീട്ടിൽ പഠിക്കാനൊക്കെ?
ആ, പിന്നെ മോള് വീട്ടിൽ വന്നാൽ ഫുൾ ടൈം പഠിത്തമാ ടീച്ചറെ. രാത്രി 12 മണി വരെയും കതകടച്ചിരുന്നാണ് അവള് പഠിക്കുന്നത്.
ഓ, അടച്ചിരുന്നാ പഠിത്തമൊക്കെ അല്ലേ? അതൊക്കെ കൊള്ളാം, പക്ഷെ ഒന്നും പേപ്പറിനകത്തില്ലല്ലോ.
എന്തുവാ ടീച്ചറെ ഈ പറയുന്നത്? ഇതുപോലൊരു മിടുക്കി ഈ പഞ്ചായത്തിൽ ഇല്ല. ടീച്ചറെ, എൻ്റെ മക്കൾ വാങ്ങിച്ചു തന്നിട്ട് പോയ ഫോണാണ്. എനിക്ക് ഇതിലെ ഒരു കുന്തവും അറിയത്തില്ല. ഇതെല്ലാം ഇതിനകത്ത് പിന്നെ വാട്സപ്പ് എടുക്കാനോ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം ഇതെല്ലാം സെറ്റ് ചെയ്ത് തന്നത് ആരാ? ഈ കുണുവാവയാ.
കുണുവാവയോ? അതാരാ?
ഞങ്ങൾ സ്നേഹം കൊണ്ട് എല്ലാവരും വിളിക്കുന്ന അരുമയായ പേരാ കുണുവാവ.
ആഹാ, ഇദ്ദേഹത്തിനെ അങ്ങനെയാണോ വീട്ടിൽ വിളിക്കുന്നേ? കൊള്ളാം കൊള്ളാം. എന്തായാലും അമ്മൂമ്മയും കുണുവാവയും കൊള്ളാം. ചുമ്മാ അല്ല വെച്ച് പഠിക്കാത്തത്. അച്ഛനും അമ്മയൊക്കെ എന്നും വിളിക്കാറുണ്ടോ?
എന്നും വിളിക്കാറുണ്ട് ടീച്ചറെ.
ഉണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യും, അച്ഛനോടും അമ്മയോടും എന്നെ ഒന്ന് വിളിക്കാൻ പറ കേട്ടോ. അവരോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അമ്മൂമ്മയോട് പറഞ്ഞിട്ട് കാര്യമില്ല.
അവരോട് ടീച്ചറിനെ ഒന്ന് വിളിക്കാൻ പറയാം.
ആ, ഈ പ്രോഗ്രസ് റിപ്പോർട്ടിന് ഇതിനകത്തുനിന്ന് സൈൻ ചെയ്തിട്ട് പൊയ്ക്കോ. കുണുവാവ കുറച്ചുകൂടെ ശ്രദ്ധിച്ച് പഠിച്ചാലേ പറ്റത്തുള്ളൂ കേട്ടോ. പിന്നെ മോളെ, ടീച്ചറിനെ പേഴ്സണലായിട്ടൊന്ന് കാണണം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടൊന്ന് വരണേ. ശരി ടീച്ചറെ. ആ ആ ശരി, വിളിക്കാൻ പറയണേ അച്ഛനോടും അമ്മയോടും. എൻ്റെ അമ്മ, ഒരു കുണുവാവേ, ഒരു അമ്മുമ്മേ, കൊള്ളാം.
നമസ്കാരം ടീച്ചർ. ആ, നമസ്കാരം. ആരാ? ഇവിടെ ഈ ബംഗാളികളെയൊക്കെ ആരാ ഇതിനകത്തോട്ട് കയറ്റി വിട്ടത്? എന്തേലും ജോലിക്ക് വന്നതാണോ? ദേ തൊട്ടപ്പുറത്താണ് പ്രിൻസിപ്പലിന്റെ റൂം, അവിടെ ചെല്ലേ. അയ്യോ അല്ല ടീച്ചർ, ഞാൻ PTA മീറ്റിങ്ങിന് വന്നതാണ്. PTA മീറ്റിങ്ങിനോ? അതെ അതെ. നിങ്ങളുടെ കുട്ടി ഏതാ? എൻ്റെ മുതലാളി പറഞ്ഞിട്ട് വന്നതാണ്. ഇവിടെ സ്കൂളില് 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന മായക്കുട്ടിയുടെ അച്ഛനാണ് മുതലാളി. മുതലാളി സ്ഥലത്തില്ല, അതുകൊണ്ട് എന്നെ വിട്ടു. ദൈവമേ, PTA മീറ്റിങ്ങിന് ബംഗാളിയോ? എൻ്റെ സ്കൂൾ ജീവിതത്തിലെ ആദ്യത്തെ സംഭവമാണിത്. മുതലാളി പറഞ്ഞു വിട്ടേക്കുന്നു. എൻ്റെ ദൈവമേ, ഞാനിത് വിശ്വസിക്കത്തില്ല. PTA മീറ്റിങ്ങിന് ബംഗാളിയെ കൊണ്ട് വന്നേക്കുന്നു. സത്യമായും ടീച്ചർ. ഒരു മിനിറ്റ് ടീച്ചർ, ഒരു മിനിറ്റ്. ആ ഹലോ. ആ സേട്ടാ, ഞാൻ സ്കൂളിൽ വന്ന്, ആ PTA മീറ്റിങ്ങിന് വന്ന്. എന്താ സേട്ടാ, ഇവിടെ ടീച്ചർ എന്നെ വിശ്വസിക്കുന്നില്ല. ഞാൻ എന്ത് ചെയ്യും? ആ ഫോണ് കൊടുക്കാനോ? ആ ഓക്കെ, ഫോൺ കൊടുക്കാനോ? ആ ഓക്കെ ഓക്കെ. ടീച്ചർ, മുതലാളി, എൻ്റെ മുതലാളി. ഹലോ. ആ ഗുഡ് മോർണിംഗ് സർ. സർ പറയുന്നതുകൊണ്ടൊന്നും വിചാരിക്കരുത്. സാർ, ഈ PTA meeting എന്ന് പറയുന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? PTA meeting എന്ന് പറഞ്ഞാൽ പാരൻസ് ടീച്ചേഴ്സ് അസോസിയേഷൻ എന്നാണ്. നിങ്ങൾക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ ഗ്രാൻഡ് പേരൻസിനെയോ അല്ലെങ്കിൽ റിലേറ്റീവ്സിനെയോ ആരെങ്കിലും വിടാം. അപ്പോൾ സ്വന്തം കുഞ്ഞിൻ്റെ ഒരു PTA മീറ്റിങ്ങിന് വരാൻ പറ്റുന്നില്ലെങ്കിൽ പോട്ടെ, സാരമില്ല. വരാൻ പറ്റുന്ന പല പല തിരക്കുകളുള്ള പല പേരൻസും ഉണ്ട് ഇവിടെ. ഇന്നിപ്പോൾ ഈ PTA മീറ്റിങ്ങിന് പല പേരൻസും വന്നിട്ടില്ല. സാറിനൊരു ഫോൺ കോൾ വിളിച്ച് പറഞ്ഞാൽ മതിയല്ലോ, എനിക്ക് ഇന്ന് വരാൻ പറ്റത്തില്ല, പല തിരക്കുകളുമുള്ള പേരൻസുകളുണ്ട്. അപ്പോൾ എനിക്കിന്ന് വിളിച്ച് പറഞ്ഞാൽ മതി, എനിക്ക് വരാൻ പറ്റത്തില്ല, ഇന്ന തിരക്കുകളാണെന്ന് വിളിച്ച് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് സൗകര്യമുള്ളൊരു സമയത്ത് വന്ന് എന്നെ കണ്ട് പ്രോഗ്രസ് റിപ്പോർട്ട് വാങ്ങിച്ച് സൈൻ ചെയ്താൽ മതി. ദയവ് ചെയ്ത് ഇതുപോലെയുള്ള ആരെയും വിടരുത്. സ്വന്തം കുഞ്ഞുങ്ങളുടെ വിവരങ്ങൾ മാക്സിമം നിങ്ങൾ തന്നെ വന്ന് അന്വേഷിക്കുകയും കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുക. എന്തായാലും പ്രോഗ്രസ് റിപ്പോർട്ട് ഇവിടെ ഇരിക്കട്ടെ. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ വന്ന് സൈൻ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ.
ടീച്ചർ ഇപ്പം മനസ്സിലായോ? വേണ്ടേ, എന്നെ കൊണ്ട് ഒന്നുമില്ല എൻ്റെ സേട്ടാ, എൻ്റെ പൊന്നു സേട്ടാ, ഒന്ന് പോയി തരാമോ? എന്താ ടീച്ചർ, ഞാനൊരു ബംഗാളി ആയതുകൊണ്ടാണോ എന്നോട് ഇങ്ങനെ നിങ്ങൾ? സോറി, നിങ്ങളോട് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങളുടെ മുതലാളി അടുത്ത് ഞാൻ എല്ലാ വിവരവും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളിപ്പോൾ പോയിക്കോളൂ കേട്ടോ. ഓക്കെ ടീച്ചർ, ഞാൻ മുതലാളിയോട് പറഞ്ഞേക്കാം. ഓക്കെ. എന്തൊരു കാലമാണ് ദൈവമേ. സ്വന്തം കുഞ്ഞിൻ്റെ വിവരങ്ങൾ അന്വേഷിക്കാൻ പോലും പേരൻസ് സമയമില്ലാഞ്ഞത് പോട്ടെ, ജോലിക്കാരനെ വിട്ടേക്കുന്നു പ്രോഗ്രസ് റിപ്പോർട്ട് സൈൻ ചെയ്യാനായിട്ട്. ഇങ്ങനെ കുറേ പേരൻസും.